കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
ഈ വാഹനത്തിന്റെ തൊട്ട് പുറകിലായി കൊണ്ട് കടന്നു വരുന്ന അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ, ആശീർവദിക്കുക. പാവപ്പെട്ട ജനതയുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ കയറി പാവപ്പെട്ട ജനങ്ങളുടെ പ്രയാസങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് കുത്തനെ കൂട്ടിയ വൈദ്യുതി ചാർജ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി KSEB ഓഫീസിലേക്ക് നടക്കുന്ന മാർച്ചിന്റെ ഭാഗമായി pattambi ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച KSEB ഓഫീസിലേക്ക് നടക്കുന്ന മാർച്ചിത ഈ വാഹനത്തിന്റെ തൊട്ട് പുറകിലായി കൊണ്ട് കടന്നു വരുന്ന പാവപ്പെട്ട
വൈദ്യുതി നിരക്ക് വർധനയ്ക്കെതിരെ പട്ടാമ്പിയിൽ കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. pattambi ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മിനി വൈദ്യുതി ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. pattambi കോളേജ് സ്റ്റോപ്പ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞ് കുത്തനെ കൂട്ടി, കുത്തനെ കൂട്ടി, വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി, പ്രതിഷേധം, പ്രതിഷേധം.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
മാർച്ച് pattambi കൂമ്പൻകലയിലുള്ള മിനി വൈദ്യുതി ഭവന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ മുൻ MLA CP Muhammad ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം 6 തവണ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിച്ചു. ഒന്നിച്ച് വർദ്ധിപ്പിക്കുന്നില്ല. അതിൻ്റെ ഒരു മനഃശാസ്ത്രം ഒന്നിച്ച് വർദ്ധിപ്പിക്കുന്നതിനേക്കാൾ ഇത് അനുഭവപ്പെടാതെ പോകാൻ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കുകയാണ്. ഞാൻ വായിച്ചൊരു ഇംഗ്ലീഷ് കഥയുണ്ട്. ഒരാൾക്ക് ജീവനുള്ള തവളയെ കൊല്ലണം. അപ്പോൾ അടുപ്പത്ത് വെള്ളം വെച്ച് വെള്ളം തിളക്കുമ്പോൾ അതിൽ തവളയെ ഇട്ടാൽ അങ്ങനെ കൊല്ലാൻ പറ്റില്ല. ചൂടറിയാതെ തവള കൊല്ലപ്പെടണം. അതിനാദ്യം പച്ചവെള്ളത്തിൽ തവളയെ ഇട്ട് അതിൻ്റെ അടിയിൽ തീ കൊളുത്തി മെല്ലെ മെല്ലെ ചൂടാകുമ്പോൾ തവള ഈ ചൂടറിയാതെ ചാവും. ഇതൊരു മനഃശാസ്ത്രമാണ്. അതുപോലെയാണ് 10 രൂപ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചാൽ അത് 10 തവണ ഓരോ രൂപയായിട്ട് വർദ്ധിപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് അത് മനസ്സിലാവില്ല.
Pattambi block Congress president advocate Ramdas അധ്യക്ഷത വഹിച്ചു. PK Unnikrishnan master, KR Narayanaswamy, Wahid Kalpaka, C Sangeetha, Jithesh Mozhikkunnam, P Rupesh, Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.